പോവാണ് ഞാൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. യെസ്, അടുത്ത ചോദ്യം ഇതാണ്. There is an historic moon mission. In 2023, India became the first country to land near the south pole of the moon. What was the mission called? 2023-ൽ India south പോളിന്റെ, മൂണിന്റെ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്യുന്ന ആദ്യത്തെ രാജ്യമായി. What was the mission called? ആ മിഷന്റെ പേര് എന്തായിരുന്നു? ഇന്ത്യ ചെയ്ത ആ മിഷന്റെ പേര് എന്തായിരുന്നു എന്നാണ് ചോദ്യം. ആൻസർ നിങ്ങളുടെ നോട്ടിലൊന്ന് എഴുതുക. ആദ്യം നോട്ടിൽ എഴുതാൻ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇതൊരു പഠനം കൂടിയാണ്, അതുകൊണ്ടാണ്. ചാറ്റ് ബോക്സിൽ മാത്രം ടൈപ്പ് ചെയ്ത് പോകാനുള്ള ഒരു കേവലം ക്വിസ് കോമ്പറ്റീഷൻ അല്ല ഇത്. ഓക്കെ, സോ നിങ്ങൾ നോട്ടിൽ എഴുതുക. ആൻസർ കിട്ടിയ ആളുകൾ ഹാൻഡ് റൈസ് ചെയ്യുക. ആൻസർ കിട്ടിയ ആളുകൾ ഹാൻഡ് റൈസ് ചെയ്യുക. ഓക്കെ, അപർണയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപർണയ്ക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ, ആദിനാഥിന് കിട്ടി. യെസ്, ഓക്കെ. ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തോളൂ. എനിക്ക് മാത്രമായിട്ട് ചാറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. അനുഗ്രഹയ്ക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തോളൂ, പെട്ടെന്ന് ടൈപ്പ് ചെയ്തോളൂ. അനുഗ്രഹ ആൻസർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിസ്മിയ, റിസ്മിയ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപർണിക ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ആദിനാഥ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനകത്ത് ആദിനാഥിന്റെ ആൻസറിന് ഒരു മാർക്കും മറ്റുള്ളവർക്കെല്ലാം. അപ്പൊ അതിനകത്ത് ആദിനാഥ്, അപർണിക, റിസ്മിയ, അനുഗ്രഹ, ശ്രീഗംഗ എന്നിവർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദിനാഥിന് 1 പോയിന്റും മറ്റുള്ളവർ ടൈപ്പ് ചെയ്ത ബാക്കിയുള്ളവർക്ക് 2 പോയിന്റുമാണ്. കാരണം ആൻസർ ചന്ദ്രയാൻ 3 എന്നാണ്. ആദിനാഥ് ടൈപ്പ് ചെയ്തത് ചന്ദ്രയാൻ എന്ന് മാത്രമാണ്. ഓക്കെ, അപ്പൊ ചന്ദ്രയാൻ എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ 1 പോയിന്റും ചന്ദ്രയാൻ 3 എന്ന് ടൈപ്പ് ചെയ്താൽ 3 പോയിന്റുമാണ്, 2 പോയിന്റുമാണ്. ക്ലിയർ ആണല്ലോ? പ്രശോഭ് സാർ not ചെയ്യുന്നുണ്ടല്ലോ?
ക്ലിയർ ആണ്, ക്ലിയർ ആണ് സാർ.
Okay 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 okay. അപ്പോൾ മക്കളെ, ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കണ്ടെത്തേണ്ട കാര്യം, ഇന്ത്യയുടെ ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട എല്ലാ മിഷൻസും, ഇന്ത്യയുടെ ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട ഹിസ്റ്ററിയും അതിന്റെ മിഷൻസും, പ്രധാനപ്പെട്ട മിഷൻസ് ചന്ദ്രയാൻ 1, 2, 3 അങ്ങനെ സീരീസ് ആണല്ലോ. അപ്പൊ 1, 2, 3 ഓരോ മിഷനും എന്തായിരുന്നു എന്നുള്ളത് ഒന്ന് ജസ്റ്റ് കണ്ടെത്തണം. ഓക്കെ ആണല്ലോ? Search and find out Chandrayaan missions. Okay, the details of Chandrayaan missions very very important ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഏതൊരു ക്വിസ് കോമ്പറ്റീഷനിലും ചോദ്യങ്ങൾ വരാവുന്ന ഒരു ഏരിയ ആണ്, ആണല്ലോ അല്ലേ?